എൻ്റെ ജനം രണ്ട് തെറ്റ് ചെയ്തു, ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കാൻ കഴിവില്ലാത്ത പൊട്ടക്കിണർ കുടിച്ചുകൊണ്ടിരിക്കുന്നു. കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊള്ളുക. പണ്ട് നേട്ടം പറഞ്ഞുകൊണ്ട് വലിയ ലിസ്റ്റ് എടുത്തു. അതുകൊണ്ട് യേശുവിനോട് പറഞ്ഞിട്ട്, നിന്റെ അടുത്ത് ആര് വന്നാലും അവനോട് അവൻ്റെ പ്രൊഫഷനും ചോദിച്ചേക്കല്ല്, അവന് ജോലിയുണ്ട്, അവന് ശമ്പളം എന്നാ ഉണ്ട്, അവൻ എവിടെയാണ് ഇതൊന്നും ചോദിച്ചു. കാരണം അതും ഇങ്ങനെയൊക്കെയാണ്. അതല്ല കാര്യം, അവൻ്റെ ആത്മാവ് എവിടെയാ ചോദിച്ചാൽ മതി. പണ്ട് വിശുദ്ധ പാദ്രപ്പിയുടെ അടുക്കൽ ഒരുത്തൻ വലിയ ഗമ പറഞ്ഞുകൊണ്ടപ്പോൾ പറഞ്ഞു, മോനെ, പരിശുദ്ധാത്മാവിനോട് പറയുന്നുണ്ട്, നിന്റെ ആത്മാവ് നരകത്തിൻ്റെ വാതക്കില നിൽക്കുന്നത്, ഇന്ന് തന്നെ നീ മാനസാന്തരപ്പെട്ടോളാം, നീ രക്ഷപ്പെടും. അവൻ പോയി കേട്ടപാടെ മാനസാന്തരപ്പെട്ടു, കുമ്പസാരിച്ചു. പിറ്റേ ദിവസം അവൻ മരിച്ചു. അപ്പൊ അവർ പറയുന്നുണ്ട്, ദൈവം അവനെ കൊണ്ടുവന്നാണ് വാതകം. അതായത് നരകത്തിലേക്ക് പോകാൻ അടുത്ത കാലെടുത്ത് വെച്ചാ ശരിയാ, അടുത്ത കാലെടുത്ത് വെച്ചാൽ നരകക്കുഴിയിലോട്ട് പോകാനിരുന്നൊരാത്മാവ്. അന്ന് padrepio പറഞ്ഞ മാനസാന്തരത്തിന്റെ വചനം കേട്ട് ചെയ്തു പോയ തെറ്റിനെ ഓർത്ത് കണ്ണുനീരൊഴുക്കി കുമ്പസാരിക്കുന്നു. പിറ്റേ ദിവസം മരിക്കുന്നു, ഒരു രോഗമില്ലാത്ത. അതുപോലെ ഞാൻ പറയും, ഇവിടെ വരുന്ന പല ആളുകളോടും ഞാൻ പറയും, മക്കളെ, നമ്മൾ പലരുടെയും ആത്മാവതിൻ്റെ വക്കലല്ലേ നിൽക്കുന്നത്. ശരിക്കും വാല്യൂറ്റ് ചെയ്യും. നാളെ നേരം വെളുക്കുമ്പോൾ ഞാനും നിങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടാവണം എന്നെ എത്ര നിർബന്ധം. ഈ ഭൂമിയിലുണ്ടായില്ലേലും കുഴപ്പമില്ല മക്കളെ, ഇത് കഴിയുമ്പോൾ ദൈവത്തിൻ്റെ അടുക്കൽ എത്തിയാൽ മതിയായിരുന്നു.